Hello my friends, my fans, my chunks, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് നല്ലൊരു മെസ്സേജ് ഇടണമെന്ന് അങ്ങനെ ആഗ്രഹിച്ചിരിക്കുക. പിന്നെ നാട്ടിലെ ഈ ദുരന്തങ്ങളും ഇതൊക്കെ കാരണം ഞാൻ വീഡിയോസ് ഒന്നും ഇടാഞ്ഞാണ്. നല്ല നല്ല മെസ്സേജൊക്കെ നിങ്ങൾക്ക് നല്ല മെസ്സേജുകളൊക്കെ കൈമാറണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നതുകൊണ്ട് എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ ഞാൻ അയക്കുന്ന മെസ്സേജുകൾ വീഡിയോസിലൂടെ ഇടുന്നത് നമ്മുടെ വീടുകളിലുള്ളവർക്ക് പ്രയോജനമുള്ള മെസ്സേജുകളാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മെസ്സേജുകൾ ഒന്നീ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പം ഞാനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ കാണുന്ന വ്യക്തിക്കും അത് കേട്ട് കഴിയുമ്പം തോന്നും ഇത് ഷെയർ ചെയ്തേക്കാം, കാരണം ഇത് പ്രയോജനമുള്ള കാര്യമാണല്ലോ എന്ന്. അപ്പം അതുകൊണ്ട് അവരും അത് മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ഓർത്ത് ഷെയർ ചെയ്യും. ഇപ്പം നമ്മൾ ചിരിക്കാൻ മാത്രം വേണ്ടിയിട്ടല്ലല്ലോ വീഡിയോ ഇടുന്നത്, എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല. ഞാൻ ചില ചില പൊടിക്കൈകളൊക്കെ, ആരും പറഞ്ഞു തരാത്ത പൊടിക്കൈകളൊക്കെയാണ് നിങ്ങൾക്ക് ചില സമയത്ത് മെസ്സേജ് ഇടുന്നത്. അത് മറ്റൊരാൾ പറഞ്ഞു തരുന്നതോ വേറെ എവിടെയെങ്കിലും കേൾക്കുന്നതല്ല, നമ്മൾ സ്വയം പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനകത്തൂടെ ചില സമയത്തൊക്കെ മെസ്സേജ് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ അയക്കുന്ന മെസ്സേജൊക്കെ കേൾക്കുന്നത് കൂടാതെ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കൂടെ പ്രയോജനം ഉണ്ടാകട്ടെന്ന് കരുതണം. അങ്ങനെ ഒരു മനസ്ഥിതി നമുക്കുണ്ടാകണം. നമുക്ക് പ്രയോജനമുള്ളത് മറ്റുള്ളവർക്കൂടെ പ്രയോജനമാകട്ടെന്ന്, അങ്ങനെയുള്ള മെസ്സേജുകളൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മൂലക്കുരുവിനെ കുറിച്ചൊരു മെസ്സേജ് ഇട്ടിരുന്നു. കുറച്ച് പേരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാവർക്കും അത് പ്രയോജനം ചെന്നിട്ടില്ല. കാരണം ഷെയറിങ് കൂടുതൽ നടന്നിട്ടില്ല. 5 പേരോ 7 പേരോ അങ്ങനെ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും കുറച്ച് ആൾക്കാർക്കേ മെസ്സേജ് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇപ്പം നാട്ടിൽ ഈ ഒരാഴ്ച കൊണ്ട് വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പുറകെ എല്ലാവരും ഇങ്ങനെ മനസ്സ് വിഷമിച്ചും ഏതാ അത് കണ്ടിങ്ങനെ വല്ലാണ്ട് ഇരിക്കുന്ന അവസ്ഥയിൽ മറ്റൊന്നും കേൾക്കാനും പറയാനും ഒന്നും അവർക്കൊന്നും താല്പര്യം തോന്നില്ലായിരിക്കും. പക്ഷേ ഞാൻ ഈ ഇടുന്ന മെസ്സേജുകൾ ഇപ്പം ജീവനോടെ ഉള്ളവർക്ക് പ്രയോജനപ്പെടുന്ന മെസ്സേജുകളാണ് ഞാനുള്ളത്. എൻ്റെ കാര്യം എനിക്കറിയില്ല, നിങ്ങളുടെ കാര്യം നമുക്കറിയില്ല, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ചെറിയ മെസ്സേജാണെങ്കിലും മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളത് നിങ്ങളത് കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഒന്നീ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഓൺലൈൻ വഴി ഷെയർ ചെയ്യണം. ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്യുകയോ വാട്സപ്പ് വഴി ഷെയർ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ആവശ്യമുള്ളതാണ്. എല്ലാ കുടുംബത്തിലും ആവശ്യമുള്ള മെസ്സേജുകളൊക്കെയാണ് ഞാനിടുന്നത്. അതുകൊണ്ട് ആരും ഇഗ്നോർ ചെയ്യരുത്. ആളിടുന്ന മെസ്സേജ് പോട്ടെ നമുക്ക് മാത്രം മതിയെന്ന് വിചാരിക്കരുത്. കാരണം ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും ആവശ്യമുള്ള മെസ്സേജുകളാണ് ഞാനിടുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു രീതി ചിന്തിക്കണം. എനിക്കത് ഉപകാരപ്പെട്ടെങ്കിൽ അവർക്കൂടെ ഉപകാരപ്പെടട്ടെ, അപ്പുറത്തുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ, ഇപ്പുറത്തുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. നമ്മുടെ കാര്യം മാത്രമല്ലല്ലോ നമ്മൾ നോക്കണ്ടേ. ഇപ്പം എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കാനാണെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജ് നിങ്ങളുമായിട്ട് കൈമാറേണ്ട ആവശ്യമില്ലല്ലോ. സ്വന്തം കാര്യം സിന്ദാബാന്ന് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് താല്പര്യമില്ല. സ്വന്തം കാര്യം സിന്ദാബാ. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും സന്തോഷമായിട്ടും സുഖമായിട്ടും ജീവിക്കണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ മെസ്സേജുകളൊക്കെ നിങ്ങളുമായിട്ടൊക്കെ കൈമാറുന്നത്. അപ്പോൾ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ് നിങ്ങൾ, നല്ല ചങ്കുകളും സുഹൃത്തുക്കളും ഫോളോവേഴ്സും ഒക്കെയാണ്. അപ്പം നിങ്ങൾ ചിലരൊക്കെ എന്നെ ഇടയ്ക്ക് വന്ന് തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. ഞാനതൊന്നും അത്ര മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇടുന്ന മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യണം. എല്ലാ കുടുംബങ്ങളിലും പ്രയോജനമുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പ്രായമുള്ളവർക്കും എത്ര വയസ്സായവർക്കും എല്ലാം പ്രയോജനമുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിലുള്ളവർക്കെല്ലാം ഈ ചില സമയത്ത് നമ്മളെന്തെങ്കിലും പറയുമ്പം വീട്ടിലുള്ളവർ നമ്മളെ കളിയാക്കും. അപ്പോൾ അവൾക്ക് ഇച്ചിരി കൃമികടി കൂടുതലുള്ള കൂട്ടത്തിലാണ് എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കാറുണ്ട് അല്ലേ? നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴോ അല്ലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോഴോ ഒക്കെ അവർ പറയും, അവൾക്ക് ഇത്ര കൃമികടിയാണ്, നിനക്കെന്താടി കൃമികടിയാണോന്ന് കളിയാക്കി ചോദിക്കാറുണ്ട്. പരസ്പരം കളിയാക്കുന്നൊരു വാക്കായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, ഈ കൃമികടി എന്ന് പറയുന്നത്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ കൃമികടി. അത് നമുക്ക് സ്ത്രീകൾക്കാണ് അതിൻ്റെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കുഞ്ഞുങ്ങളുള്ളവർക്ക്, പൊടിക്കുഞ്ഞുങ്ങളുള്ളവർക്ക് കൃമികടി വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൊച്ചുങ്ങൾ രാത്രി കിടന്ന് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. രാത്രിയാകുമ്പോഴല്ലേ കൃമികൾ നമ്മുടെ മലദ്വാരത്തിലൂടെ പുറത്ത് വരുമെന്നാണ് പറയുന്നത്, മുട്ടയിടാനൊക്കെ ആയിട്ട്. മുട്ടയിടാനാണ് വരുന്നതെന്നാണ് പറയുന്നത്, എന്തിനാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വെളി വന്ന് മുട്ടയിട്ടാൽ അങ്ങ് പോകത്തല്ലേ ഉള്ളൂ, അതിനകത്ത് മുട്ടയിട്ടല്ല പിന്നെയും കൃമികളുണ്ടാകത്തുള്ളൂ. അവർ പറയുന്നത് ഇങ്ങനെ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്, അല്ലെ വീട്ടിലുള്ളവർ പറയുന്നത്, കൃമികൾ രാത്രിയിൽ പുറത്തിറങ്ങി വരും, പുറത്തിറങ്ങി വെച്ച് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും വന്ന് മുട്ടയിടുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല മുട്ടയിടാനാണ് വരുന്നത്. കാരണം അതവിടെ വന്ന് ഇരിക്കുമല്ലോ, എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നമുക്ക് ചൊറിച്ചിലും ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലോ. അപ്പം നമ്മൾ ചൊറിയുന്ന സമയത്ത് ചിലപ്പം നമ്മുടെ നഖം കൊണ്ടൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിലും അവരുടെ കയ്യിലൊക്കെ നഖമുണ്ട്, കുണ്ടിയൊക്കെ മുറിയും, പിന്നെ കിടന്ന് കരയും അതുങ്ങൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ കമത്തി കിടത്തിയിട്ട് അവരുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചൊറിയുമ്പോൾ നോക്കിയാൽ കാണാം കൃമികളൊക്കെ ഇറങ്ങി വരുന്നത്. അപ്പോൾ പിള്ളേർ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ചില സ്ത്രീകളൊക്കെ ഈ ടൈഗർ ബാമും വിക്സും ഒക്കെ എടുത്ത് പിള്ളേരുടെ കുണ്ടിക്ക് തേച്ച് വെക്കും കൃമി കടിക്കുമ്പോൾ. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മീൻസ് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഭയങ്കര എന്താ പറയുന്നത്, ഒരു കത്തുന്ന ഒരു ചൂടല്ലേ ഈ ടൈഗർ ബാം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ അങ്ങ് പൊള്ളുന്നൊരവസ്ഥയാണ്, പൊള്ളുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര പുകച്ചിലായിരിക്കും. കൃമിയുടെ കൂട്ടത്തിൽ പുകച്ചിലൂടെ വന്നു കഴിഞ്ഞാൽ പിള്ളേർ കിടന്ന് അലറിക്കരയും. പിന്നെ അയൽക്കാരൊക്കെ ഉണരും, അല്ലെ കൂടെ കിടക്കുന്നവർ ഉണരും, എല്ലാവർക്കും ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരും. ആ ട്രിക്ക് നിങ്ങൾ ഉപയോഗിക്കണം. അപ്പം പിള്ളേർക്ക് കൃമികടി, പിള്ളേർക്കായാലും പ്രായമുള്ളവർക്കുണ്ട് കേട്ടോ, സ്ത്രീകൾക്കാണ് എനിക്ക് തോന്നുന്നു കൂടുതലും ഈ കൃമികടിയുടെ ശല്യമുള്ളത്. കാരണം വയസ്സായ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് രാത്രിയാകുമ്പം പോയി വെള്ളം എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ കൂടെ കൂടെ മൂട് കഴുകുന്ന കൃമികടിയാണെന്നും പറഞ്ഞുകൊണ്ട്. അത് നമ്മൾ തമാശയായിട്ട് എടുക്കേണ്ട കാര്യമല്ല, ചെറിയ കാര്യമാണെങ്കിലും ഒരു വലിയ കാര്യമാണ്. ഈ ചെറിയ കാര്യത്തിലൊരു വലിയ കാര്യമുണ്ട്. കാരണം അത് ആരോടും പറയാൻ വയ്യാത്തൊരു ബുദ്ധിമുട്ടാണ്. മൂലക്കുരുവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കൃമികടി. അത് വരുന്നവർ ആരോടും പറയാൻ ബുദ്ധിമുട്ടാണ്. കൃമികടി കൃമികടി ചൊറിയുന്ന വലിയ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ചൊറിയാൻ പറ്റും, അതുകൊണ്ട് അവർ വെളിയിൽ ഇറങ്ങിപ്പോകുന്നത്. അപ്പം അത് മാറാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്നറിയാമോ? ഒരു കട്ടോരി എടുക്കുക, ചെറിയ കട്ടോരി, അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പൊടിയുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ കിട്ടുന്നത്, മഞ്ഞൾ അരച്ചൊന്നും എടുക്കണ്ട, പച്ചമഞ്ഞൾ അരയ്ക്കുന്നതിനെക്കാട്ടി നല്ല പൊടിയായിരിക്കും. പൊടി എടുത്തൊരു പാത്രത്തിൽ ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. ഇട്ടിട്ട് കുറച്ച് വെള്ളം നമ്മൾ ദോശമാവിനൊഴിക്കുന്ന പോലെ കുഴച്ചെടുക്കണം. ദോശമാവിന് കുഴയ്ക്കുന്ന പോലെ ആ പൊടി കുഴച്ചെടുക്കണം. ഇച്ചിരി ലൂസായിട്ട്, ഒത്തിരി കട്ടിക്കായിട്ട് എടുക്കരുത്, ഇച്ചിരി ശകലം ദോശയ്ക്ക് ഒഴിക്കുമ്പോൾ ഒന്നും പോകുന്ന പോലെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഈ കൃമി കടിക്കുന്ന പിള്ളേരുടെ കാര്യം, ഒരു 10 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കൊക്കെ കൃമികടി ഉണ്ടാകും. ആണായാലും പെണ്ണായാലും പിള്ളേരൊക്കെ കൃമികടി ഉണ്ടാകാറുണ്ട്. അപ്പം ഈ പിള്ളേരെ എന്താ പറയുക, രാത്രി കിടക്കുന്ന നേരത്ത് കൃമികടിയുള്ള പിള്ളേരെ ഇങ്ങനെ കമത്തി കിടത്തണം. കമത്തി കിടത്തിയിട്ട് അവരുടെ മലദ്വാരത്തിൻ്റെ ആ ചുറ്റുവട്ടത്തും ശകലം ഉള്ളിലുമായിട്ട് ഈ നമ്മളെ ഈ മഞ്ഞൾ കലക്കിയില്ലേ, അതെടുത്തിങ്ങനെ പുരട്ടണം. ശകലം അകത്തോട്ടൊന്ന് എന്താ വേദന ഉണ്ടാകത്തില്ല, കാരണം നമ്മൾ കഷ്ണങ്ങളൊന്നും അല്ലല്ലോ വെക്കുന്നത്. ശകലം അകത്തോട്ട് ഇങ്ങനെ തുള്ളിയായിട്ട് പോകുന്ന രീതിയിൽ അകത്തോട്ട് പെടണം. പിന്നെ അതിൻ്റെ ചുറ്റുമുള്ള ചുരുണ്ടിരിക്കുന്ന മാംസഭാഗം ഉണ്ടല്ലോ വലിയുന്നത്, അവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. മൂത്രം ഒഴിക്കുന്നിടത്തൊന്നും തേക്കരുത്, അത് ശ്രദ്ധിച്ച് തേക്കണം. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അമ്മമാർ ശ്രദ്ധിക്കണം. ആൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികൾക്ക് പിന്നെ അത്രയും ബുദ്ധിമുട്ടില്ല, എന്നാലും അവർക്കും ഇത് പുരട്ടി കൊടുക്കണം. കൃമികടി ഉണ്ടെങ്കിൽ രാത്രിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം അവരുടെ ആ കൃമി പുറത്തേക്ക് വരുന്ന ആ കൃമിയെല്ലാം മഞ്ഞളിൻ്റെ ഇത് ചെല്ലുമ്പം ചത്തുപോകും, പുറത്തോട്ട് വരത്തില്ല. ഇത് ഞാൻ ഒന്ന് രണ്ടിടത്ത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പ്രയോജനം ഉള്ളത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങളിത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുത്തണം. നിങ്ങളുടെ വീട്ടിലും മക്കൾ കൊച്ചുമക്കളോ ഒക്കെ ഉണ്ടല്ലോ. അപ്പം മരുമക്കൾ എൻ്റെ മെസ്സേജ് കാണുന്നില്ലെങ്കിൽ അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ മെസ്സേജ് കാണിച്ചു കൊടുക്കണം, ഇത് ഒന്ന് നോക്കടിയെന്ന് പറയണം. ഒരു 5 മിനിറ്റ് സമയം കണ്ടെത്തി ഈ മെസ്സേജ് അവരെ ഒന്ന് കേൾപ്പിക്കണം. നിങ്ങൾ ഓൺ ചെയ്ത് കേൾപ്പിച്ചാലും മതി, കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവർ കേട്ടാൽ മതി, അതുപോലെ ചെയ്തോളും. അപ്പോൾ കൊച്ചു പിള്ളേരുള്ളിടത്ത് ഇതൊക്കെ ഒരു വയസ്സിന് മേളിലുള്ള പിള്ളേർക്കെല്ലാം, ഒരു വയസ്സിന് മേളിലുള്ള പിള്ളേരാണല്ലോ കൂടുതൽ ഈ കൃമികടി വന്ന് ചൊറിയുന്നത്. വല്ലതൊക്കെ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് തോന്നുന്നു ഈ കൃമികടിയൊക്കെ ഉണ്ടാകുന്നത്. എന്ത് കഴിച്ചിട്ടാണെന്ന് എനിക്കറിയില്ല, വയറ്റിലുണ്ടാകുന്നതാണ്. എന്നും മലശോധനയുള്ള കുട്ടികൾക്ക് ഇതങ്ങനെ വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. മലം കെട്ടിക്കിടക്കുമ്പോഴാണ് തോന്നുന്നു ഈ കൃമി ഉണ്ടാകുന്നത്. അത് നമുക്കാന്നേലും ഉണ്ടാവുമല്ലോ. ഒന്ന് രണ്ട് ദിവസം കക്കൂസി പോകാതിരുന്ന് നോക്കിയാൽ നമുക്കും കൃമി ഉണ്ടാകും. കാരണം അതവിടെ ഇരുന്ന് പഴകി അതിനകത്തു നിന്നാണ് തോന്നുന്നു കീടങ്ങളുണ്ടാകുന്നത്. അപ്പം അത് എല്ലാ ദിവസവും മലശോധനയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കുക, ഒരു സമയം വെക്കുക. ആ സമയത്ത് പോകാൻ പറ്റിയില്ല, എപ്പോഴാണോ കുട്ടികൾ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ, ചിലപ്പോൾ കഴിച്ചു കഴിയുമ്പോഴാണ് ചില പിള്ളേർക്ക് തോന്നുന്നത്. അപ്പം അവരെ മലശോധനയ്ക്ക് വിധേയരാക്കണം. അല്ലെങ്കിൽ നമ്മൾ നോക്കേണ്ട പരുവത്തിൽ നമ്മളത് ചെയ്തില്ലെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. പിന്നെ പ്രായമുള്ളവർക്ക് പിന്നെ ഇത് ഒരടിയ ഒന്നും നമ്മൾ ഈ മഞ്ഞൾ പുരട്ടുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ പിള്ളേർക്ക് എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും പാല് കൊടുക്കാറുണ്ട്. അതായത് ഗ്ലാസ്സിൽ പാല് കുടിക്കുന്ന പിള്ളേർ പരുവമായ പിള്ളേരാണെങ്കിൽ, ചില പിള്ളേർ കുഞ്ഞിലേ തൊട്ടേ ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. ഒരു വയസ്സ് കഴിയുമ്പോഴേ ഗ്ലാസ്സിലേ കുടിക്കത്തുള്ളൂ, കുപ്പിപ്പാലൊന്നും കുടിക്കത്തില്ല, അവർ വലിച്ചൊന്നും കുടിക്കുകയില്ല. ഇപ്പോൾ ഗ്ലാസ്സിൽ പാല് നിങ്ങൾ കാച്ചി കൊടുക്കുന്നവരാണെങ്കിൽ കിടക്കുന്ന നേരത്ത് പാല് കാച്ചി ചൂടോടെ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് സ്വല്പം മഞ്ഞൾ പൊടി ഇട്ട് ഇളക്കി കൊടുക്കുക. മഞ്ഞൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പാല് തിളപ്പിച്ച പാലിനകത്ത് മഞ്ഞൾ പൊടി ശകലം ഗ്ലാസ്സിനകത്തോട്ട് ഇട്ടിട്ട് അതിനകത്തോട്ട് പാലൊഴിക്കുക. പിന്നെ മധുരം വല്ലതും ചേർക്കുകയാണെങ്കിൽ, മധുരം കഴിക്കാത്തവർക്ക് മധുരം ഇല്ലാതെ കൊടുക്കാം. മധുരം ചേർക്കുന്നവരാണെങ്കിൽ അതിനകത്ത് മധുരം കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ആ ചൂടോടെ പിള്ളേർക്ക് കുടിക്കാൻ കൊടുക്കണം. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ മഞ്ഞൾ നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ ആൻറ്റിബയോട്ടിക്കാണ്. ഒന്ന് നമുക്ക് അതിന് ഇമ്മ്യൂണിറ്റി പവർ കൂടും. അതായത് രോഗപ്രതിരോധ ശക്തി കൂട്ടുന്ന ഒരു സാധനമാണ് ഈ മഞ്ഞളെന്ന് പറയുന്നത്. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വരുന്നൊരു കാര്യം, എന്ത് കാര്യത്തിനും മഞ്ഞൾ ഉപയോഗിക്കുന്നത്. ജൽദി ജൽദി ഹൽദി ഹൽദി എന്ന് ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്. അതായത് ഒരു മുറിവുണ്ടായി കഴിഞ്ഞാലും മഞ്ഞൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് കരിയും, ഏത് മുറിവാണേലും. അപ്പം നമ്മളൊരു ഇപ്പം ഇവിടെ ആണെങ്കിൽ ഞാനാണെങ്കിൽ പൂച്ച വളർത്താറുണ്ട്. പൂച്ച ഇടയ്ക്കിടയ്ക്ക് നള്ളിപ്പാന്തി മറിക്കാറുണ്ട്. ഇവിടെയൊക്കെ പൂച്ച മാന്തി പറിച്ചതാണ്.
അപ്പോൾ ഞാൻ എന്നറിയാം, അവിടെ കഴുകി കളഞ്ഞിട്ട് വെള്ളം തോർത്തിയിട്ട് ഇച്ചിരി മഞ്ഞൾ പൊടി എടുത്ത് തേച്ച് വെക്കും. അപ്പം നമ്മളിത് പുരട്ടിയുണ്ടല്ലോ, രാത്രി മൊത്തം ഈ വിഷത്തിൻ്റെ നീറ്റൽ കാണും നമുക്ക്. പക്ഷേ നമ്മൾ മഞ്ഞൾ പുരട്ടി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നീറ്റലങ്ങ് മാറും. ഒരു പൂച്ചയൊക്കെ അള്ളുമ്പോൾ മുറിയുമ്പോൾ ഒരു എന്തോന്നുണ്ട് നമുക്ക് അവിടെ ഇങ്ങനെ ഭയങ്കര ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. അവിടെ മഞ്ഞൾ പുരട്ടി കുറച്ച് കഴിയുമ്പോൾ ആ നീറ്റലങ്ങ് മാറും. പിന്നെ നമുക്ക് അറിയത്തില്ല. പിന്നെ നമ്മൾ അത് കരിയുന്നിടം വരെ ഇടയ്ക്ക് ഇങ്ങനെ രാവിലെ വൈകിട്ടുമൊക്കെ കുളിച്ച് കഴിയുമ്പോഴോ രാത്രി കിടക്കാൻ നേരത്തെ വെച്ചിട്ട് പണി ചെയ്യാത്ത സമയത്ത്, പണി എളുപ്പം ഇട്ട് കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ പോകുന്ന നമ്മൾ കൈയും കാലും ഒക്കെ വെള്ളത്തിൽ ഇടുമ്പോൾ അതൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് അല്ലാത്ത സമയത്തൊക്കെ മുറി ഉള്ളിടത്ത് നിങ്ങളുടെ ശരീരത്തിൽ എവിടെ മുറി ഉണ്ടായാലും മഞ്ഞൾപ്പൊടി ഗുണമാണ്. പിള്ളേരെവിടെയെങ്കിലും വീണിട്ട് വന്നാലോ ചെറിയ ചെറിയ ആക്സിഡൻറ്റ് പറ്റി എവിടെയെങ്കിലുമൊക്കെ കൈയും കാലും തൊലിയൊക്കെ പോയാലോ നിങ്ങൾ ആ ഭാഗത്ത് എന്നറിയാം മഞ്ഞൾ പൊടി ഇട്ടാൽ മതി. മഞ്ഞൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മരുന്നാണ്. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, പെട്ടെന്ന് മുറി ഉണങ്ങും, പഴുക്കത്തില്ല, ഇങ്ങനെ പല ഗുണങ്ങളുണ്ട്. വെള്ളം വീഴാതെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ മുറി ഉള്ളിടത്ത് വെള്ളം വീഴാതെ സൂക്ഷിക്കണം. പൊടി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം വീണ് കഴിഞ്ഞാൽ വീണ്ടും തളിയും. അങ്ങനെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോയി ഉടനെ ഓടിപ്പോയി ഈ എന്തോന്ന് ട്യൂബിനകത്തെ മരുന്ന് വാങ്ങിച്ച് പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയത്തില്ല. പക്ഷേ ഇത് പുരട്ടിയാൽ മഞ്ഞൾ പുരട്ടിയാൽ പെട്ടെന്ന് കരിയും. പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ പാലിനകത്ത് മഞ്ഞൾ പൊടി ഇട്ട് എല്ലാവർക്കും കുടിക്കാം. പ്രായമുള്ളവർക്കും കൃമികടിയുണ്ട്, കുറഞ്ഞ പ്രായക്കാർക്കുണ്ട്, ചെറുപ്പക്കാർക്ക് കുറവാണ്. പിന്നാലും ചിലർക്കൊക്കെ ഉണ്ട്. ചില ഭക്ഷണത്തിൻ്റെ ആയിരിക്കും, ചിലർക്ക് മലശോധന ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് മഞ്ഞൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ കരുതണം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കലക്കി അതിൻ്റെ പുരട്ടി കൊടുക്കണം. ഞാൻ പറഞ്ഞ പോലെ വലിയവർ പാലിനകത്ത് കലക്കി കുടിക്കാം. അവർക്ക് ഇത് മൂട്ടി പുരട്ടാൻ കൃമികടി കൂടുമ്പം ഇപ്പം ചെയ്തിട്ടില്ല ഒന്ന് ചെയ്ത് നോക്ക്, കുറയും. നിങ്ങൾ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കേ. ഇതിനൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ പാലിനകത്തിട്ട് കുടിക്കുന്നത് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ല. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ എവിടെയെങ്കിലും ശരീരമൊക്കെ ചതഞ്ഞ് ആക്സിഡൻ്റ് ഒക്കെ ആകുമ്പോഴോ പനി വരുമ്പോഴോ ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ചൂട് പാലിനകത്ത് മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കും. അത് കുടിച്ച് കഴിയുമ്പോൾ ശരീരത്തിലെ മിക്കവാറും രോഗാണുക്കളൊക്കെ ചത്തുപോകും, അണുക്കളെല്ലാം ചത്തുപോകും. അപ്പോൾ ഈ കൃമി എന്ന് പറയുന്ന സാധനവും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നൊരു അണുവാണ്, ഇതല്ലേ ചെറിയ കീടാണുക്കൾ, അതും അങ്ങ് ചത്തുപോക്കോളും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്നത് തമാശയായിട്ട് കാണരുത്. എല്ലാ മനുഷ്യർക്കും പ്രയോജനമുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് കണ്ടിട്ട് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുത്. ഞാനിത് യൂട്യൂബിനകത്ത് ഇടുന്നുണ്ട്. അതിനകത്ത് കുറേ ആൾക്കാർ ഇപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ നല്ല മെസ്സേജൊക്കെ ഇടുന്നത്. അത് പ്രയോജനപ്പെടുത്തുക മാക്സിമം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ദിവസം ഇങ്ങനെ ക്യൂ നിൽക്കാനും പൈസ കളയാനും പോകാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ തന്നെ നോക്ക്. ചുമ്മാ ഗുളിക വാങ്ങിച്ച പിള്ളേർക്ക് കൊടുക്കുക, കൃമിക്കുള്ള ഗുളിക, കൃമിക്കുള്ള ഗുളിക, ഇങ്ങനെ ചെയ്ത് നോക്ക്. ഇതിനകത്ത് എന്തോ കുഴപ്പം? എല്ലാ ഗുളികയ്ക്കും ഓരോ സൈഡ് എഫക്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ മഞ്ഞളിനകത്ത് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നിങ്ങൾ പ്രയോഗിച്ച് നോക്ക്. പിള്ളേരുടെ കാലും കൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടുന്നുടനെ മുറിയുന്നുണ്ടെങ്കിൽ മുട്ട് പൊട്ടുമ്പോഴും കാല് പൊട്ടുമ്പോഴും ഒക്കെ ഇച്ചിരി മഞ്ഞൾ പൊടി എടുത്ത് ഇങ്ങനെ പുറമേ തേച്ചാൽ മതി, അതങ്ങ് കരിഞ്ഞോളൂന്നേ. നിങ്ങൾ തന്നെ പുരട്ടിയിട്ടൊരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ നോക്കുക, അത് കരിഞ്ഞിരിക്കും. പിന്നെ വെള്ളം ഒഴിക്കാതെ നോക്കിയാൽ മതി.
ചൊവ്വ കരിയുന്നിടം വരെ അവിടെ വെള്ളം വീഴരുത്. വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ അത് അളിഞ്ഞിരിക്കും മഞ്ഞളെല്ലാം കൂടെ. അതുകൊണ്ട് അഥവാ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ഒപ്പിയെടുക്കണം. ഒപ്പിയെടുത്തിട്ട് വീണ്ടും അവിടെ ഉണങ്ങിയ പൊടി വരണം, നനച്ച് വരട്ടല്ലോ കേട്ടോ. ഒരിക്കലും മുറിവിനകത്ത് മഞ്ഞൾ കുഴച്ച് തേക്കരുത്, പൊടി ഇട്ടാൽ മതി. പൊടി, മഞ്ഞൾ പൊടി വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ പൊടി ഇങ്ങനെ ഇട്ടാൽ മതി, കരിഞ്ഞോളും. എവിടെ മുറിയോ കയ്യിലോ കാലിലോ എവിടെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ തൊടുകയും വേണ്ട, മണ്ടക്കൂടി ഇങ്ങനെ വിതറിയാൽ മതി ആ മുറിവിൻ്റെ മണ്ടയ്ക്ക് കൂടെ. അപ്പോൾ അതങ്ങ് കരിഞ്ഞോളും കേട്ടോ. അങ്ങനെ ചെയ്യണേ. അപ്പം നിങ്ങൾക്കും ഗുണം ചെയ്യും, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഗുണം ചെയ്യും, അയൽവാസിക്കും ഗുണം ചെയ്യും, ദേശത്തിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും ആവശ്യമുള്ള കാര്യമായി പറഞ്ഞു തന്നെ. നിങ്ങൾ കണ്ടിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് പോകരുത്, ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ദേശസ്നേഹികളാണെങ്കിലും മനുഷ്യസ്നേഹികളാണെങ്കിലും സഹോദര സ്നേഹമുള്ളവരാണെങ്കിലും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കണം. പിന്നെ അറിയാവുന്നവർക്കൊക്കെ പറഞ്ഞും കൊടുക്കണം, ഫോണില്ലാത്തവർക്കൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. അടുത്ത നല്ല ട്രിക്കുകളായിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കാൻ മടിക്കണ്ട. പ്രായമുള്ളവർക്കൊക്കെ പാലിനകത്ത് ഇച്ചിരി മഞ്ഞളൊക്കെ കലക്കി കൊടുക്കണം. മഞ്ഞൾ വയസ്സിൽ നല്ലതാണ്. എല്ലാ ദിവസവും ശകലം പാലിനകത്തിട്ട് കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും. പ്രത്യേകിച്ച് മരുന്നൊന്നും കഴിക്കാതെ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. ഓക്കെ, നമസ്തേ. എല്ലാവർക്കും നന്ദി. എന്നെ ഫോളോ ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും നന്ദിയുണ്ട് കേട്ടോ. വളരെ നന്ദി. Thank you, thank you so much. ഇനി ഞാൻ അടുത്ത പുതിയൊരു മെസ്സേജുമായിട്ട് വരാം കേട്ടോ, നിങ്ങൾക്ക് പ്രയോജനമുള്ളത്. വെറുതെ ഇടയ്ക്കൊക്കെ റീൽസ് ഇടും, അത് ചിരിക്കാനും എൻ്റർടൈൻമെൻറ്റിനും വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കണേ. Okay, bye, take care.